നിരവധി അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മലയാളികളെ എത്രയൊക്കെ പ്രബുദ്ധർ എന്ന് വിളിച്ചാലും ഇന്നും നേരം വെളുക്കാത്തവർ അനവധി പേർ നമുക്കിടയിലുണ്ട്. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന വിധത്തിൽ തുടങ്ങി ആരെയും ദ്രോഹിക്കാത്ത ചെറിയ ചെറിയ അന്ധവിശ്വാസങ്ങളെ പിന്തുടരുന്നവരും ചെറുതല്ല. പ്രബുദ്ധരായ മലയാളികളുടെ ശിരസിലേറ്റ അടിയായിരുന്നു ഇലന്തൂർ നരബലിയും നന്ദൻകോട് കൂട്ടക്കൊലയുമൊക്കെ. കേരള സമൂഹത്തിലെ അന്ധവിശ്വാസത്തിന്റെ പ്രകടമായ ഉദാഹരണങ്ങൾ മാത്രം. ഒരു വ്യക്തി വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവനിലെ വിശ്വാസങ്ങളുടെ വിത്ത് പാകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അറിവും വിശ്വാസവും തമ്മിലുള്ള അന്തരം എന്തെന്നാൽ അറിവ് വസ്തുതാധിഷ്ഠിതവും വിശ്വാസം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാത്തതും ആണെന്നുള്ളതാണ്. ലക്ഷങ്ങളുടെയും കോടികളുടെയും കച്ചവടമാണ് അന്ധവിശ്വാസത്തിന്റെ മറവിൽ കേരളത്തിൽ മാത്രം നടക്കുന്നത് എന്നത് ഞെട്ടിപ്പിക്കുന്ന സത്യമാണ്. വഞ്ചിക്കപ്പെടാൻ ആളുകൾ തയ്യാറായി നിൽക്കുന്നിടത്തോളം ഈ കച്ചവടത്തിന്റെ ലാഭത്തിൽ യാതൊരു കുറവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോഴിതാ സമാനമായ രീതിയിലുള്ളതല്ലെങ്കിലും മറ്റൊരു തലത്തിൽ അന്ധവിശ്വാസത്തിൽ ഊന്നിയുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ പ്രധാന ഘടകം ദിലീപാണ് എന്നുള്ളതാണ് ഈ വീഡിയോയെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുത്തുന്നത്. കുറിയും ഭസ്മവുമൊക്കെ പൂശി ഒരു സ്വാമിയുടേതെന്ന് പോലുള്ള രൂപഭാവത്തിലുള്ള ഇദ്ദേഹം ആരാണെന്നത് വ്യക്തമല്ല. എന്നാൽ പറയുന്നത് ദിലീപിനെ 5000 വർഷങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടെന്നാണ്. ദിലീപിനെ എനിക്ക് 5000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ പരിചയമുണ്ട്. dileep അന്ന് അർജുനനായിരുന്നു, ഞാൻ കൃഷ്ണനും. അന്ന് ഞങ്ങൾ തമ്മിൽ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല, നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഈ ജന്മത്തിൽ ദിലീപിന് എന്നെ മനസ്സിലായില്ല. ഈ ജന്മത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ദിലീപിനെ എനിക്കറിയാം. ആദ്യമായി ഞാൻ അദ്ദേഹത്തെ കണ്ടത് എപ്പോഴാണെന്ന് പറയാം. ഇഷ്ടമെന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ dileep തൃശ്ശൂരിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തെ ഈ ജന്മത്തിൽ ആദ്യമായി കാണുന്നത്. ആ സമയത്ത് എനിക്കൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അത് വർക്ക്ഷോപ്പിൽ ഇട്ടിരിക്കുന്ന സമയത്താണ് 2-3 നടീനടന്മാർ വരുന്നുണ്ട്, കാണാൻ പോകുന്നില്ലേ എന്ന് ചിലർ ചോദിക്കുന്നത്. dileep വരുന്നുണ്ടോ എന്നായിരുന്നു ഞാൻ തിരിച്ചു ചോദിച്ചത്. വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി. അപ്പോഴാണ് ആദ്യമായി ഒരു നടനെ കാണുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഈ വീഡിയോയുടെ താഴെ രസകരമായ നിരവധി കമന്റുകളാണ് നിറയുന്നത്. കള്ളും കുടിച്ച് CID Musa കണ്ടിട്ട് വന്നിട്ട് dileep അർജുനാണെന്ന് പോലും നാളെ പറയും ഭാവന ജൂലിയാണെന്ന്. പലതരത്തിലുള്ള മാനസിക രോഗങ്ങളും കണ്ടിട്ടുണ്ട്, എന്നാൽ അതിന്റെ ഭയാനകമായ വെർഷനാണ് ഇത് ആദ്യമായാണ് കാണുന്നതെന്നും. ഇത് ദിലീപേട്ടനെങ്ങാനും അറിഞ്ഞാൽ നന്നായിരിക്കും. പുള്ളിക്ക് ഇപ്പോഴേ ആവശ്യത്തിലധികം പ്രശ്നങ്ങളുണ്ട്, ഇനി ഇതുകൂടെ താങ്ങാൻ പറ്റില്ല. വാക്സിന്റെ പാർശ്വഫലങ്ങൾ വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് ഈ രൂപത്തിൽ വരുമെന്ന് കരുതിയില്ല. കൃഷ്ണേട്ടന് എന്നെ മനസ്സിലായോ ആവോ? ഞാനാണ് കഴിഞ്ഞ ജന്മത്തിലെ രാധ. പറഞ്ഞത് മാറിപ്പോയെന്ന് തോന്നുന്നു. ദിലീപിന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്, അതായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. ദിലീപേട്ടൻ ഇത് വല്ലതും കാണുന്നുണ്ടോ ആവോ എന്ന് തുടങ്ങി നിരവധി രസകരമായ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്.